കുളമായ ദേശീയപാതയിൽ കുളിച്ച് പ്രതിഷേധിച്ച് ജനപ്രതിനിധികൾ. Kozhikode ചേമഞ്ചേരി പഞ്ചായത്തിലെ UDF അംഗങ്ങളാണ് ദേശീയപാതയിലെ വെള്ളക്കെട്ടിൽ കുളിക്കാനിറങ്ങിയത്.
കുഴിയിൽ വാഴ നടലോ തകർന്ന റോഡിൽ ശയനപ്രദക്ഷിണമോ അല്ല ഇത്തവണത്തെ സമരമാർഗം. കുളി സമരമാണ്. ബക്കറ്റും തോർത്തുമെടുത്ത് നേരെ ദേശീയപാതയിലെ വെള്ളക്കെട്ടിലേക്ക്. റോഡിൽ കെട്ടിക്കിടക്കുന്ന ചെളിവെള്ളം കപ്പുകൊണ്ട് കോരി ദേഹത്തൊഴിക്കാൻ ആദ്യം ഒന്ന് മടിച്ചു. പക്ഷേ ഇതുവഴി വരുന്ന വാഹനങ്ങൾ എത്രയോ കാൽനട യാത്രക്കാരെ ചെളിവെള്ളം കൊണ്ട് കുളിപ്പിച്ചിരിക്കുന്നു. പിന്നെ സമരക്കാർ ഒന്നും ആലോചിച്ചില്ല. ചെളിവെള്ളത്തിൽ മത്സരിച്ച് കുളിച്ച് പ്രതിഷേധിച്ചു. ചിലരാകട്ടെ നടുറോഡിലെ വെള്ളക്കെട്ടിൽ ഇരുന്ന് പ്രതിഷേധിച്ചു.
മാസം തോറും റീലുകൾ ചെയ്ത, മാസം തോറും റീലുകൾ ചെയ്ത,
2 ദിവസത്തിനകം Kozhikode വടകര ദേശീയപാതയിലെ കുഴികളടയ്ക്കണമെന്ന് ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകി ഒരാഴ്ച കഴിഞ്ഞിട്ടും ഒന്നും നടന്നിട്ടില്ല. കുളി സമരമെങ്കിലും കുഴിയടയ്ക്കാൻ കാരണമായാൽ ദേശീയപാത 66-ലൂടെ യാത്രക്കാർക്ക് നടുവൊടിയാതെ യാത്ര ചെയ്യാമായിരുന്നു.
കേന്ദ്രം പറയും കേരളമെന്ന്, കേന്ദ്രം പറയും കേരളമെന്ന്, കേന്ദ്രം പറയും കേരളമെന്ന്, കേന്ദ്രം പറയും കേരളമെന്ന്, കേരളം പറയും കേന്ദ്രമെന്ന്.
Reporter Sinoj Thomas, in reporter, Kozhikode.